സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫർമേഷൻസ് അറിയുവാനായി Movie Fan Media subscribe ചെയ്യുക. സംഘപരിവാർ വേദികളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്ന നടി ലക്ഷ്മിപ്രിയ വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപിക്കായി വോട്ട് പിടിക്കാൻ ഇറങ്ങിയേക്കില്ലെന്ന് റിപ്പോർട്ട്. ബിജെപിയുമായി അടുത്തിടെയകന്ന നടി രൂക്ഷ വിമർശനവുമായി സോഷ്യൽ മീഡിയയിലെത്തിയിരുന്നു. കൂടാതെ തൃശൂരിലെ സ്ഥിരം സ്ഥാനാർത്ഥിയെന്ന് പറഞ്ഞ സുരേഷ് ഗോപിക്കെതിരെ നടി പരോക്ഷ വിമർശനം നടത്തുകയും ചെയ്തു. സംഘി എന്ന വിളിപ്പേരുണ്ടായിട്ടും ബിജെപിക്കായി തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ഓടി നടക്കാറുണ്ടായിരുന്നു ലക്ഷ്മിപ്രിയ. എന്നാൽ വണ്ടിച്ചെക്ക് നൽകി പറ്റിച്ചെന്നാണ് നടി മാസങ്ങൾക്ക് മുൻപ് ആരോപിച്ചത്. വണ്ടിയുടെ പെട്രോൾ കാശ് പോലും ലഭിക്കാതെയാണ് പലപ്പോഴും പാർട്ടിക്കായി ഓടി നടന്നതെങ്കിലും നടിയെ വേണ്ട രീതിയിൽ പരിഗണിക്കാൻ കോടികൾ വാരിയെറിയുന്ന പാർട്ടിക്ക് സാധിക്കുന്നില്ല. bjp നേതാവ് സന്ദീപ് വചാസ്പതി ഒരു പരിപാടിക്ക് വിളിച്ച് പണം നൽകാതിരുന്നതോടെയായിരുന്നു നടി താൻ നേരിടേണ്ടി വന്ന ദുരനുഭവം തുറന്നു പറഞ്ഞത്. മാന്യമായ പ്രതിഫലം ലഭിച്ചില്ലെന്ന് മാത്രമല്ല, പെട്രോൾ കാശ് പോലും തികയാത്ത പണം നൽകി അപമാനിക്കുകയും ചെയ്തു. ഇതോടെയാണ് ബിജെപിയുടെ സ്ഥിരം സ്ഥാനാർത്ഥിക്ക് വേണ്ടി പരിപാടികളിൽ പങ്കെടുത്തതിന് നൽകിയ വണ്ടിച്ചെക്ക് ഇന്നും കയ്യിലുണ്ടെന്ന് വെളിപ്പെടുത്തിയത്. പാർട്ടിയെ വളർത്താൻ സ്വന്തം കയ്യിൽ നിന്നും ഡീസലടിച്ച് പരിപാടികൾക്ക് പോയിരുന്നവരായിരുന്നു ലക്ഷ്മിപ്രിയ. അത്തരമൊരു നടിക്കാണ് സന്ദീപ് വചാസ്പതിയിൽ നിന്ന് മോശം അനുഭവം ഏറ്റുവാങ്ങേണ്ടി വന്നത്. സംസ്ഥാനമെങ്ങും ബിജെപിക്ക് വേണ്ടി സംഘടനാ പ്രവർത്തനത്തിന് കോടികളെത്തുന്നുണ്ടെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ പണത്തിന്റെ വലിയൊരു പങ്കും നേതാക്കൾ തങ്ങളുടെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുകയാണെന്ന ആരോപണവും സജീവമാണ്. 2019-ലെ തിരഞ്ഞെടുപ്പിലേതിന് സമാനമായ ഒരു കുതിപ്പ് സുരേഷ് ഗോപിക്കുണ്ടാക്കാൻ കഴിയുമെന്നും അവർ പ്രതീക്ഷിക്കുന്നു. എന്നാൽ ലക്ഷ്മിപ്രിയയെ പോലുള്ള താരങ്ങളെ വേണ്ടവിധം പരിഗണിക്കാതെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ തിരഞ്ഞെടുപ്പിൽ അത് വോട്ട് ചോർച്ചയ്ക്ക് ഇടയാക്കുമെന്നുറപ്പാണ്.